പ്രധാനമന്ത്രിമാർ ഭരണകാലം. പ്രധാനമന്ത്രിമാർ ഭരണകാലം. ജവഹർലാൽ നെഹ്റു 1947 ആഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 വരെ. ജവഹർലാൽ നെഹ്റു 1947 ഓഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 വരെ. ഗുൽസാരിലാൽ നന്ദ ആക്ടിംഗ് പ്രധാനമന്ത്രി 1964 മെയ് 27 മുതൽ 1964 ജൂൺ 9 വരെ. ഗുൽസാരിലാൽ നന്ദ ആക്ടിംഗ് പ്രധാനമന്ത്രി 1964 മെയ് 27 മുതൽ 1964 ജൂൺ 9 വരെ. ലാൽ ബഹദൂർ ശാസ്ത്രി 1964 ജൂൺ 9 മുതൽ 1966 ജാനുവരി 11 വരെ. ലാൽ ബഹദൂർ ശാസ്ത്രി 1964 ജൂൺ 9 മുതൽ 1966 ജാനുവരി 11 വരെ. ഗുൽസാരിലാൽ നന്ദ ആക്ടിംഗ് പ്രധാനമന്ത്രി 1966 ജനുവരി 11 മുതൽ 1966 ജനുവരി 24 വരെ. ഗുൽസാരിലാൽ നന്ദ ആക്ടിംഗ് പ്രധാനമന്ത്രി 1966 ജനുവരി 11 മുതൽ 1966 ജനുവരി 24 വരെ. ഇന്ദിരാഗാന്ധി 1964 ജനുവരി 24 മുതൽ 1977 മാർച്ച് 24 വരെ. ഇന്ദിരാഗാന്ധി 1966 ജനുവരി 24 മുതൽ 1977 മാർച്ച് 24 വരെ. മൊറാർജി ദേശായി 1977 മാർച്ച് 24 മുതൽ 1979 ജൂലൈ 28 വരെ. മൊറാർജി ദേശായി 1977 മാർച്ച് 24 മുതൽ 1979 ജൂലൈ 28 വരെ. ചരൺ സിംഗ് 1979 ജൂലൈ 28 മുതൽ 1980 ജാനുവരി 14 വരെ. ചരൺ സിംഗ് 1979 ജൂലൈ 28 മുതൽ 1980 ജാനുവരി 14 വരെ. ഇന്ദിരാഗാന്ധി 1980 ജനുവരി 14 മുതൽ 1984 ഒക്ടോബർ 31 വരെ. ഇന്ദിരാഗാന്ധി 1980 ജനുവരി 14 മുതൽ 1984 ഒക്ടോബർ 31 വരെ. രാജീവ് ഗാന്ധി 1984 ഒക്ടോബർ 31 മുതൽ 1989 ഡിസംബർ 2 വരെ. രാജീവ് ഗാന്ധി 1984 ഒക്ടോബർ 31 മുതൽ 1989 ഡിസംബർ 2 വരെ. VP Singh 1989 December 2 മുതൽ 1990 നവംബർ 10 വരെ. VP Singh 1989 December 2 മുതൽ 1990 നവംബർ 10 വരെ. ചന്ദ്രശേഖർ 1990 നവംബർ 10 മുതൽ 1991 ജൂൺ 21 വരെ. ചന്ദ്രശേഖർ 1990 നവംബർ 10 മുതൽ 1991 ജൂൺ 21 വരെ. PV Narasimha Rao 1991 June 21 മുതൽ 1996 മെയ് 16 വരെ. PV Narasimha Rao 1991 June 21 മുതൽ 1996 മെയ് 16 വരെ. AB Vajpayee 1996 May 16 മുതൽ 1996 ജൂൺ 1 വരെ. AB Vajpayee 1996 May 16 മുതൽ 1996 ജൂൺ 1 വരെ. HD Deve Gowda 1996 June 1 മുതൽ 1997 ഏപ്രിൽ 21 വരെ. HD Deve Gowda 1996 June 1 മുതൽ 1997 ഏപ്രിൽ 21 വരെ.
I K Gujral 1997 April 21 മുതൽ 1998 മാർച്ച് 19 വരെ. I K Gujral 1997 April 21 മുതൽ 1998 മാർച്ച് 19 വരെ. എ ബി വാജ്പേയി 1998 മാർച്ച് 19 മുതൽ 2004 മെയ് 22 വരെ. എ ബി വാജ്പേയി 1998 മാർച്ച് 19 മുതൽ 2004 മെയ് 22 വരെ. മൻമോഹൻ സിംഗ് 2004 മെയ് 22 മുതൽ 2014 മെയ് 26 വരെ.
അയ്യോ.
മൻമോഹൻ സിംഗ് 2004 മെയ് 22 മുതൽ 2014 മെയ് 26 വരെ. നരേന്ദ്രമോദി 2014 മെയ് 26 മുതൽ ഭരണം തുടരുന്നു. നരേന്ദ്രമോദി 2014 മെയ് 26 മുതൽ ഭരണം തുടരുന്നു.